ഇതാണ് ഞരളക്കടവ് പാലം. ഇന്നത്തെ എൻ്റെ യാത്ര സാമ്പാളൂർ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിലേക്കാണ്. വളരെ പുരാതനമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. എന്നിരുന്നാലും ഈ പള്ളി 2017-ലാണ് പുതുക്കി നിർമ്മിച്ചത്. വളരെ വിശ്വപ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ സാമ്പാളൂർ പള്ളി. Saint Francis Xavier Pilgrim Church, Sampaloor. Foundation stone laid on 14/10/2014. Retired Rev Doctor Joseph ആണ് ഇത് ആശീർവദിച്ചത്. ഇത് അർണോസ് പാതിരിയുടെ ഒരു പൂർണ്ണകായ പ്രതിമയാണ്. അർണോസ് പാതിരി ഇവിടെ എത്തിച്ചേർന്നതിൻ്റെ ഒരു ശിലാഫലകം കൂടിയാണ്. അർണോസ് പാതിരി യോഹാൻ ഏണസ്റ്റ് ഹാൻസ് ലേഡൻ SJ 1651 1732. നിഘണ്ടു, കർത്താവ്, കവി, ഇൻഡോളജിസ്റ്റ്, ഭാഷാശാസ്ത്രജ്ഞൻ, മിഷണറി, വ്യാകരണ പണ്ഡിതൻ. 1651 ജർമ്മനിയിലെ ഓസ്നാബ്രൂക്കിനടുത്തുള്ള ഓസ്റ്റർകാംപ്ലെയിൻ ജനനം. 1700 ഡിസംബർ 13 ഭാരതത്തിൽ ആദ്യമായി എത്തുന്നു. 1701 വൈദിക പഠനത്തിനായി സാമ്പാളൂർ സെൻറ്റ് പോൾ സെമിനാരിയിലെത്തി. 1707 സാമ്പാളൂർ വെച്ച് തിരുപ്പട്ടം സ്വീകരിച്ചു. 1712 തൃശ്ശൂരിനടുത്തുള്ള വേലൂരിൽ മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. 1722-ലാണ് വേലൂരിൽ വെച്ച് അദ്ദേഹം മരണമടയുന്നത്. അർണോസ് പാതിരി വളരെ പ്രസിദ്ധനായ ഒരു പാതിരിയാണ്. ധാരാളം കൃതികൾ രചിച്ചിട്ടുള്ള ഒരു പാതിരിയാണ്. പുത്തൻപാന പോലുള്ള പല വിശ്വപ്രസിദ്ധമായ പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയാണ്. ഈ പള്ളി സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. വളരെ മനോഹരമായ ഒരു ചാപ്പലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് പള്ളിക്കകം. വളരെ മനോഹരമായ ഒരു അൾത്താരയും മദ്ബഹയും ചേർന്ന പള്ളി. 2017-ലാണ് ഇത് നിർമ്മിച്ചതെന്ന് കാണുന്നു. മുകളിൽ ഒരു വഞ്ചിയുടെ രൂപം വളരെ മനോഹരമായി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വളരെ സൗകര്യമുള്ള ഒരു പള്ളിയാണിത്. പുതിയതായതിനാൽ ധാരാളം സ്പേഷ്യസ് ആയിട്ട് പണിതിട്ടുണ്ട്. അണയാം വിശുദ്ധ കുർബാനയിൽ, ജീവിക്കാം തിരുക്കുടുംബമായി. വളരെ മനോഹരമായ ഒരു ആപ്തവാക്യം. മനോഹരമായ ആൾത്താരയും മഡ്ബഹയുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അനേകം ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ പലതവണ ഈ ദേവാലയത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ജോൺ ബ്രിട്ടോ, ബസ്കി എന്നിങ്ങനെ പല വിശുദ്ധന്മാരും ഈ സാമ്പാളൂർ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥന ചൊല്ലുകയും കുർബാന അർപ്പിക്കുകയും ഇവിടെ സെമിനാരി പഠനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പള്ളിയല്ല. ഈ പള്ളി ഇപ്പോൾ ഈ അടുത്ത് പണിതാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന അതിപുരാതനമായ പള്ളിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെല്ലാം തകർക്കപ്പെട്ടു പോയി. ടിപ്പുവിൻ്റെ കാലത്താണ് അത് തകർക്കപ്പെട്ടത്. ഇത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു തിരുശേഷിപ്പാണ്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ധാരാളം പള്ളികൾ ഇതുപോലെ തകർക്കപ്പെട്ടിട്ടുള്ളതായിട്ട് കേരള ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനു മുൻപ് ഞാൻ താഴേക്കാട് പള്ളിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ പള്ളിയും ഇതുപോലെ തകർക്കപ്പെടുകയാണ് ഉണ്ടായത്.
വിശുദ്ധ ജോൺ ബ്രിട്ടോ വിശുദ്ധൻ ബലിയർപ്പിച്ച അൾത്താരയുടെ ഭാഗം. ഈ അൾത്താരയോട് ചേർന്ന് വിശുദ്ധൻ രക്തസാക്ഷിത്വം വഹിച്ച ഒരിയൂരിലെ ചുവന്ന മണ്ണ് ഇവിടെ സമ്പൂജ്യമായി സൂക്ഷിച്ചിരിക്കുന്നു. ജനനം 1647 മാർച്ച് 1-ന് ലിസ്ബണിൽ. 1673-74 കാലഘട്ടത്തിൽ സാമ്പാളൂർ ആശ്രമത്തിൽ താമസം. രക്തസാക്ഷിത്വം 1693 ഫെബ്രുവരി 4-ാം തീയതി തമിഴ്നാട്ടിലെ ഒരിയൂരിൽ. അവിടുത്തെ മണ്ണാണ്, അവിടുത്തെ മണ്ണ്.
മണ്ണ്.
വിശുദ്ധ ജോൺ ബ്രിട്ടോ ബലിയർപ്പിച്ച അൾത്താര. വിശുദ്ധ ജോൺ ബ്രിട്ടോ ബലിയർപ്പിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിന്റെ അൾത്താരയാണ്. 18-ാം നൂറ്റാണ്ടിൽ ടിപ്പുവിന്റെ ആക്രമണത്തിലാണ് ഈ ദേവാലയം നശിപ്പിക്കപ്പെടുന്നതും.
Ruins of the Jesuit Church shot down by Tipu. Here Saint John Britto has said Mass. ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ഈ ദേവാലയം ആക്രമിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തു.
ഇത് തകർന്നത്.
പക്ഷേ ഈ അൾത്താരയുടെ ഈ ഭാഗം ഇപ്പോഴും സമ്പൂജ്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് വിശുദ്ധ ജോൺ ബ്രിട്ടോ ബലി അർപ്പിച്ച അൾത്താര സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും അത് ചരിത്ര അന്വേഷികൾക്ക്, ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്കൊരു വലിയൊരു സാക്ഷ്യപത്രം തന്നെയാണിത്. ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് തകർക്കപ്പെട്ട ഈ പള്ളിയുടെ അൾത്താര.
പള്ളിയുടെ ഇതാണ് അതിന്റെ രൂപം വെച്ചേക്കുന്ന സ്ഥലം. ഇത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ മരിച്ച
ഇവരുടെയൊക്കെ പേരുകൾ നോക്കിയിട്ടുണ്ട്. ഡിക്കോസ്ത, ഡിക്കോസ്ത,
അതെവിടെ? ആ, ജോർജ്
പെരേര, ഇവരൊക്കെ പോർച്ചുഗീസുകാരൻ. ഇവരൊക്കെ ഇവിടേക്ക് പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ടേ അവര്
1897-ല്. 2002-ലും 2006-ലൊക്കെ മരിച്ചവരുണ്ട്.
പക്ഷെ ഇവിടുത്തെ ആൾക്കാരുടെ പേരൊക്കെ ഇതാണ്, ആ പോർച്ചുഗീസ് നിയമങ്ങളാ ഇവരുടെയൊക്കെ.
2021. ആ, അത് ശരി.
പെരേര കണ്ടാ നോക്കിയേ, ഇതൊക്കെ അങ്ങനത്തെയാ. ടോമി ഡി കൗത്തോ, അവർ ഇതിന് ഈ മലയാളികളൊക്കെ ആയിട്ടേ ജീവിച്ച് മലയാളികൾ തന്നെയാണ് ഇവര്. പക്ഷെ പേരുകളൊക്കെ അങ്ങനത്തെ പേരുകൾ തന്നെയാ. ഡെൻസിൽ ലൂയിസ്, സ്റ്റെല്ല പിൻഹീറോ. നോക്കി ആ ചേച്ചിയുടെ ഫോട്ടോ നോക്കി നോക്ക്.
അറിയാ. ഏത്?
അല്ലേ, സ്റ്റെല്ല പിൻഹീറോ ആ ചേച്ചിയുടെ പേരിന് കാണുന്നത്.
ആ.
പിന്നെ ചുള്ളിക്കാട്ട് ജോസഫ് ഡൊറോംസ്, ഷെറോൻ ബിവേര, MM Manuel Simethi, Aruja Simethi, Pinheiro, Sheron Bivera, D'Silva, D'Costa, Padua, ഇങ്ങനെയൊക്കെയുള്ള പേരുകളാണ് ഇവിടെ.
ഡൊറോംസ്.
In memory of Father Jof Constant Beschi SJ, born 8/11/1650, Italy, died 4/2/1747, buried at Saint Francis Xavier Church, Sampaloor. Constantine Joseph Beschi ഈ മണ്ണിൽ നിത്യവിശ്രമം കൊള്ളുന്നു. ജനനം 1650 നവംബർ 8-ന് ഇറ്റലിയിൽ. മരണം 1747 ഫെബ്രുവരി 4 സാമ്പാളൂരിൽ. സാമ്പാളൂർ സെൻറ്റ് പോൾ കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന അദ്ദേഹം അവസാന നാളുകളിൽ ഇവിടെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു. പ്രാചീന തമിഴ് സാഹിത്യത്തിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ബസ്കിയുടെ ഏറ്റവും പ്രസിദ്ധമായ കൃതി തേമ്പാവനി എന്ന മഹാകാവ്യമാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള മഹാകാവ്യമാണ് തേമ്പാവനി. മാതാവിനെ പറ്റിയുള്ള അനേകം കവിതകൾ അദ്ദേഹം തമിഴിൽ രചിച്ചിട്ടുണ്ട്. 67-ാം വയസ്സിൽ അന്തരിച്ച ബസ്കിയുടെ ഭൗതികാവശിഷ്ടം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് സാമ്പാളൂരിലെ ഈ മണ്ണിനാണ്.
ഇതാണോ?
എന്ത്?
ശവകുടീരത്തിൽ?
ശവകുടീരം ശവക്കല്ലറ.
ആ.
അപ്പം അതിന് ഇട്ടിട്ടുണ്ടായിരുന്ന മണ്ണായിരിക്കും ഇത്.
അത് ശരി. ഉം.
എനിക്ക് തോന്നണത് ഇവിടെ ആയിരിക്കും ആ പഴയ കല്ലറ എന്ന് തോന്നുന്നുണ്ട്. 1747-ലാണ് മരിച്ചത്. അന്ന കാലത്തൊക്കെ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഉണ്ടാ ഇതായിരിക്കും ശവകുടീരത്തിൻ്റെ കല്ലറയുടെ ഭാഗമാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത് ഉണ്ടാ കല്ലറയുടെ ഭാഗം. അതങ്ങനെ പൊളിച്ചിട്ട് കഴിഞ്ഞ ശവകുടീരത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ വെച്ചിട്ട് അത് പഴയത് ഇതുപോലെ തന്നെ വെച്ചേക്കാം.
ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഉം.
വളരെ പ്രാചീനമായ ഒരു കാര്യങ്ങളാണ് ഈ സാമ്പാളൂർ പള്ളിയിൽ നമുക്ക് കാണാൻ കഴിയുക. ആ പഴമയെ പറ്റി നമുക്ക് ആലോചിക്കുമ്പോഴാണ് അതിൻ്റെ വിലയുടെ ആ മഹത്വമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് സാമ്പാളൂർ പള്ളി, സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള പള്ളി. ഇവിടെ ഒരു മ്യൂസിയമൊക്കെ ഉണ്ട്. ബസ്കി മന്ദിരം.
സാമ്പാളൂർ ചരിത്രപ്രസിദ്ധമായ സവിശേഷതകൾ. വിശുദ്ധ ജോൺ ബ്രിട്ടോ കുർബാന അർപ്പിച്ച അൾത്താരയുടെ ഒരു ഭാഗമാണ് ചരിത്ര സ്മാരകമായി ഇവിടെ നിലനിർത്തിയിട്ടുള്ളത്. കൂടാതെ ഫാദർ കോൺസ്റ്റൈൻ ബസ്കി, അർണോസ് പാതിരി തുടങ്ങിയവരും ഇവിടെ ബലിയർപ്പിച്ചിട്ടുണ്ട്. തേമ്പാവാനി തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൂടെ പ്രാചീന തമിഴ് സാഹിത്യത്തിൽ അനശ്വരമായ വ്യക്തിമുദ്ര പതിപ്പിച്ച കോൺസ്റ്റന്റൈൻ ബസ്കിയുടെ പുണ്യശരീരം ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നു. പുത്തൻ പാനിയ തുടങ്ങിയ ആദ്യകാല മലയാള സാഹിത്യകൃതികളിലൂടെ മലയാളികളുടെ മാനസപുത്രനായി വളർന്ന അർണോസ് പാതിരി പഠിച്ചതും വൈദിക പട്ടം സ്വീകരിച്ചതും ഇവിടെ നിലനിന്നിരുന്ന സാമ്പാളൂർ സെൻറ്റ് പോൾസ് കോളേജ് സെമിനാരിയിൽ ആയിരുന്നു. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ ജസൂട്ട് വൈദികരുടെ നേതൃത്വത്തിൽ സെൻറ്റ് പോൾസ് ആശ്രമം, Saint Paul's college, Saint Paul's press എന്നിവ ഇവിടെ നിലനിന്നിരുന്നു. കത്തോലിക്കരായ പോർച്ചുഗീസുകാരിൽ നിന്നും പ്രൊട്ടസ്റ്റന്റുകാരായ ഡച്ചുകാർ കൊച്ചി കൈവശപ്പെടുത്തിയതോടെ കൊച്ചിയിലുണ്ടായിരുന്ന ആശ്രമവും പ്രസ്സും ഈ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. സെൻറ്റ് പോൾ പ്രസ് അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന അപൂർവം പ്രശസ്തമായ മുദ്രാലയമായിരുന്നു. സെൻറ്റ് പോൾസ് സെമിനാരിയിൽ അർണോസ് പാതിരി, ജോൺ ബ്രിട്ടോ ബസ്കി തുടങ്ങിയ പ്രഗത്ഭരും സംസ്കൃത പണ്ഡിതരും വിശുദ്ധരുമായ വൈദികർ പരിശീലനം നേടി. ബസ്കി ഇവിടെ പ്രൊഫസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വിശുദ്ധരായ അനേകം ഈശോ സഭ വൈദികർ ഇവിടെ ഉണ്ടായിരുന്ന ആശ്രമത്തിലെ അന്തേവാസികളായിരുന്നു. ടിപ്പുവിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കുവാൻ കെട്ടിയുയർത്തിയ കോട്ട കടന്നുപോയിരുന്നത് ആശ്രമത്തെയും സെമിനാരിയെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ടായിരുന്നു. 1789 ടിപ്പുവിൻ്റെ ആക്രമണത്തോടെ എല്ലാം നാമാവശേഷമായി. ടിപ്പുവിൻ്റെ സൈന്യം പാളയമടിച്ചിരുന്ന സ്ഥലമാണ് പാളയം പറമ്പ്. എല്ലാറ്റിലും ഉപരിയായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമാണ് ഈ പുണ്യഭൂമി. തൻ്റെ പ്രേഷിത യാത്രക്കിടയിൽ അദ്ദേഹം ഇവിടെ 3 പ്രാവശ്യം എത്തി. പെരിയാറും ചാലക്കുടി പുഴയും ചേർന്ന് സംജാതമായ പായ്വഞ്ചി ജലപാത സമ്പാളൂർ മാരാങ്കുഴി വരെ എത്തിയിരുന്നു. 1498 മെയ് 21 വാസ്കോഡിഗാമ കോഴിക്കോട് കപ്പലിറങ്ങി. 1506 ഏപ്രിൽ 7 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജനനം സ്പെയിനിലെ നവാറയിൽ. 1542 മെയ് 3 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഗോവയിൽ. 1544-45 വേണാട് രാജാവായിരുന്ന ശ്രീ വീര കേരളവർമ്മയുടെ കാലത്ത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ തിരുവിതാംകൂറിലെത്തി. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലൂടെയുള്ള യാത്രക്കിടയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ സാമ്പാളൂർ സന്ദർശിക്കുന്നത്. 1552 ഡിസംബർ 3-ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ദിവംഗതനായി. 1664 കൊച്ചിയിലുണ്ടായിരുന്ന ജസ്യൂട്ട് ആശ്രമവും സെമിനാരിയും പ്രസ്സും സാമ്പാളൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു.
ആശ്രമവും സെമിനാരിയും സെൻറ്റ് പോൾസ് ആയതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് സാമ്പാളൂർ സെൻറ്റ് പോൾസ് ഊര് എന്ന പേര് കൈവന്നത്. 1650 1747 Constantine Beschi Sampaloor saint Paul's സെമിനാരിൽ പ്രൊഫസറായിരിക്കവേ 67-ാം വയസ്സിൽ ദിവംഗതനായി. സാമ്പാളൂർ ആശ്രമത്തിൽ സംസ്കരിച്ചു. 1673-74 കാലഘട്ടത്തിലാണ് വിശുദ്ധ ജോൺ ബ്രിട്ടോ സാമ്പാളൂർ ആശ്രമത്തിൽ താമസമാക്കിയത്. ഇവിടെ വെച്ച് അദ്ദേഹം സംസ്കൃതവും തമിഴും പഠിച്ചു. അരുളാനന്ദ സ്വാമി എന്ന പേര് സ്വീകരിച്ചു. 1647 മാർച്ച് 1-ാം തീയതി ലിസ്ബണിൽ ജനിച്ച അദ്ദേഹം 1693 ഫെബ്രുവരി 4-ാം തീയതി രക്തസാക്ഷിത്വം വഹിച്ചു. അപ്പോൾ വളരെ പുണ്യ പ്രസിദ്ധമായൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വിശുദ്ധ ജോൺ ബ്രിട്ടാസ്, വിശുദ്ധ അർണോസ് പാദ്രി, സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ തുടങ്ങിയവരുടെ പാദസ്പർശനമേറ്റ ഒരു സ്ഥലമാണ് ഈ Saint Francis Xavier church. Voyage to San Paul Ur. Saint Paul's താമസിച്ചിരുന്ന സ്ഥലമായതിനാലാണ് ഇതിന് സാൻ പോൾ ഊർ. ഊർ എന്ന് പറഞ്ഞാൽ തമിഴിൽ സ്ഥലം എന്നാണ്. 1662 നിർമ്മിക്കപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള പുരാതന ദേവാലയത്തിൻ്റെ ചരിത്രാവശേഷിപ്പുകൾ 2007 ഏപ്രിൽ 15-ന് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി സ്ഥിരീകരിച്ചു. അവ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. വിശുദ്ധൻ ആദ്യമായി സാമ്പാളൂർ വന്നിറങ്ങിയത് ചാലക്കുടി പുഴയുടെ ഭാഗമായ മാരാങ്കുഴിയിലാണ്. മാരാങ്കുഴിക്ക് അഭിമുഖമായിട്ടാണ് പുരാതന ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. ഈ ദേവാലയത്തിൻ്റെ മുഖവാരം ചരിത്ര ശേഷിപ്പുകളുമാണ് ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ സാമ്പാളൂരിൽ ജീവിച്ചിരുന്ന പുണ്യാത്മാക്കളുടെ ഭൗതിക ശരീരം ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അവരുടെ തിരുശേഷിപ്പുകൾ ഇവിടെ സമ്പൂജ്യമായി സൂക്ഷിക്കുന്നു. 2018 നവംബർ 8-ന് ചരിത്രാവശേഷിപ്പുകൾ സംരക്ഷിക്കപ്പെടുന്ന സെൻറ്റ് സേവേഴ്സ് കാസിൽ പൊതുജനത്തിന് തുറന്നുകൊടുത്തു. Father Joseph Constantine Beschi SJ. തമിഴ്നാട്ടിലെ എഴുത്തച്ഛൻ, വീരമാമുനിവർ എന്നീ തൂലിക നാമങ്ങളിൽ അറിയപ്പെടുന്ന ഫാദർ ജോസഫ് കോൺസ്റ്റന്റൈൻ ബസ്കിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന കബറിടം. 1650 നവംബർ 8-ന് ജനനം, നവംബർ 13-ന് ജ്ഞാനസ്നാനം. 1698 ഒക്ടോബർ 21-ന് ഈശോ സഭയിൽ ചേർന്ന് സന്യാസ ജീവിതം ആരംഭിച്ചു. 67-ാം വയസ്സിൽ 1747 ഫെബ്രുവരി 4-ന് അദ്ദേഹം ദിവംഗതനായി. ഇതാണ് ഫാദർ ജോസഫ് കോൺസ്റ്റന്റൈൻ ബസ്കിയുടെ കബറിടം. ഇവിടെ നിന്ന് പിന്നെ ഭൗതിക അവശിഷ്ടങ്ങൾ എടുത്ത് പുതിയ സെമിത്തേരിയുടെ ഭാഗമായ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് പഴയ ദേവാലയത്തിൻ്റെ ഇത്.
അടിത്തറ. ടിപ്പുവിൻ്റെ കാലത്താണ് ഈ ദേവാലയം തകർക്കപ്പെട്ടത്. ചരിത്രം അന്വേഷിക്കുന്നവർക്ക് വളരെ കൗതുകമാർന്ന ഒരു സ്ഥലം തന്നെയാണ് സാമ്പാളൂർ. വളരെ പുരാതന കാലം മുതലേ ഇവിടെ ജനങ്ങൾ ആരാധനയിലും മറ്റും പങ്കെടുത്ത് ജീവിച്ചിരുന്നൊരു പുണ്യപ്രദേശമാണിത്. ഇതാണ് പഴയ പള്ളിയുടെ അവശേഷിപ്പുകളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ആൾക്കാർ നിന്നിരുന്ന ഭാഗം. അപ്പൊ അവിടെ ആൾക്കാരുടെ
ആ, അതാണ് ഇത് പള്ളി ഇങ്ങനെ അപ്പോൾ ആൾക്കാരത്.
അത് സെമിത്തേരി ആക്കിയേക്കണ ഭാഗം.
ചരിത്രം ഉറങ്ങുന്ന നിരവധി വിശുദ്ധരുടെ കാൽപാദ സ്പർശനമേറ്റ ഈ പുണ്യഭൂമിയിൽ ഞാൻ ആ ചരിത്രത്തെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ദേവാലയത്തിൽ നിന്നും തിരികെ മടങ്ങുന്നത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.